ഹലോ guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനും സനയും ഒന്ന് നമ്മുടെ നാല് പുറമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്, ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിയാസ് എവിടെ ചോദിക്കും. മിയാസൊക്കെ സ്കൂളിട്ട് വന്നിട്ട് അവിടെ ടി വി കണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ വിളിച്ചപ്പോൾ അവനക്ക് ഓരോരോ നേരത്ത് ഓരോരോ സ്വഭാവമാണ്. ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. അപ്പോൾ വല്ല സൈക്കിൾ ഓട്ടം വാടാ വിളിച്ചാൽ ഇൻട്രസ്റ്റ് ആയിട്ട് വരും. അപ്പോൾ ആ വീഡിയോയിൽ നിൽക്കാനൊക്കെ അവനക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. നല്ല എന്താണ് നാച്ചുറലായിട്ടുള്ള നല്ല കാറ്റൊക്കെ ഇങ്ങനെ നല്ല വീശിയും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മൾ എന്താ എല്ലാവർക്കും അറിയാലോ, നമ്മൾ പുതിയ വീട്ടിലേക്ക് വന്നു. പുതിയ വീട്ടിലേക്ക് വന്നിട്ട് നമ്മുടെ നാല് പുറമൊക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി വേറെ ഈ ഒരു വീടിൻ്റെ ഉള്ളിൽ എന്തൊക്കെ അവിടെ എന്തൊക്കെ ഉണ്ട്, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നാച്ചുറലായിട്ട് എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ കാണണമെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
பூவா.
അപ്പോൾ എല്ലാവരുടെയും ഒരു ഡൗട്ടായിരുന്നു, ഈ കാറ് ആരുടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാറ് നമ്മുടെ ഹൗസ് ഓണറിൻ്റെ കാറാണ്, നമ്മ നമ്മുടെ കാറൊന്നുമല്ല. നമുക്ക് കാറ് വാങ്ങാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് കാറ് ഹൗസ് ഓണറുടെയാണ്, ചോദിച്ചത് കാരണം കൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
காய்ஸ் காய்ஸ் எங்க அம்மா இதுல சித்திரம் வரைச்சு வச்சிருக்கு.
അപ്പോൾ
காய்ஸ் எல்லாம் அழிச்சிருச்சு.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്കിവിടെ തിരുമണ കല്ലുണ്ട്.
வாங்க காய்ஸ், வீடியோ பண்ண போலாம்.
ഇത് താഴത്തെ വീടിട്ടാണെങ്കിൽ പോലും നമുക്ക് വലിയ നമ്മുടെ ചവിട്ടി അത് ഇതൊക്കെ തിരുമ്പണമെങ്കിൽ ഇവിടെ വന്ന് തിരുമ്പൊക്കെ ചെയ്യാം, അതിന് യാതൊരു കുഴപ്പമൊന്നുമില്ല.
ஐயோ அம்மா, இந்த சந்துக்குள்ள அம்மா, அந்த சந்துக்குள்ள போனா அந்த கார்டன் வருமா?
പിന്നെ എങ്ക പിന്നെ ഈ വീടിന്റെ ബാക്ക് സൈഡിൽ ഇത് മാത്രമല്ല, ഈ വീടിന്റെ ബാക്ക് സൈഡിലും നല്ല നമ്മുടെ ഹൗസ് ഓണർ നല്ല ചെടികളൊക്കെ വളർത്തി വെച്ചിട്ടുണ്ട്.
அந்த சந்து
നമ്മുടെ ഈനാമ്പഴവും ചെമ്പര ചെമ്പരത്തി ചെമ്പരത്തിക്കൊന്നും ഒരു പഞ്ചമില്ല, ചെമ്പരത്തി ഉണ്ട്.
இதுக்கெல்லாம் பால் எல்லாம் விழுந்து எடுத்துக்கலாம்.
പിന്നെ ബാള് വീണ്ടെടുത്തുക്കലാമാ. നമ്മൾ ഈ ചന്തിൻ്റെ ഉള്ളിലേക്ക് വന്നു. ആ അതിൻ്റെ ഉള്ളിലുണ്ടൊരു സന ചീര. ഇത് ഇതുണ്ടെങ്കിൽ രാവിലെ അല്ലേ ഇതിന് പിച്ച് ഉപ്പേരി വെച്ചാൽ മതിയായിരുന്നു. ഇതാ സന സാധനം പഴുത്തുക്കണു, ഇത് വേണമാ?
ஆ அதான்.
ഇതാ ഇതാണ് തക്കാളി. ഇതാ ഈ സാ ഈ ഒരു ചീര ഇവിടെ ഉണ്ട്. ഇത് രാവിലെ അറിഞ്ഞിരിക്കണെന്ന് പറഞ്ഞാൽ ഞാനിത് തന്നെ ഉപ്പേരി വെക്കാൻ പറിച്ചിട്ടുണ്ടാവും. നല്ല പഴുത്തത് നിൽക്കുന്നുണ്ട്. ഇതാ എന്നാ സാധനം നല്ല പഴുത്തിരിച്ചുണ്ടോ?
சாப்பிடணுமா?
ആ സാപ്പിடலாம், சாப்பிடுறது அது தின்னு பாரு, எப்படி இருக்கு?
நான் சாப்பிடவே இல்லை, பிடிக்குது.
பிடிக்குதா? நல்ல நல்லா இருக்கா?
இது நான் இப்போ இந்த ரொம்ப டார்க்கா பர்பிள் கலர் சாப்பிட்றேன்.
நல்லா இல்லையா? അപ്പോൾ ഇത് ആ ഒരു ചീര ഇതിൽ നിൽക്കുന്നുണ്ട്.
ஏன்னா உள்ளுக்குள்ள வெள்ளை வெள்ளை
അടുത്തത് ഇതെന്താണെന്നൊന്നും അറിയില്ല. ഇതൊക്കെ നല്ല ചെടിയൊക്കെ വളർത്തി വെച്ചേക്കണു. ഫുള്ള് ചെമ്പരത്തിയാണ്, ചെമ്പരത്തി. പിന്നെ ഇത് നമ്മുടെ ആ പുറത്ത് നിൽക്കുന്ന ആ ഒരു മുല്ലപ്പൂ ചെടി ഉണ്ടാവും, കാക്കട്ടാമ്പൂ എന്ന് പറയും. പിന്നെ നല്ല പച്ചമുളക് നിൽക്കുന്നുണ്ട്, പച്ചമുളക് ചെടിയുണ്ട് കേട്ടോ.
അത് ഇഷ്ടക്കണക്കിന് പച്ചമുളക് ഉണ്ട്. ഇതാ പച്ചമുളക് വന്ന് തുടങ്ങണുള്ളൂ, അതുകൊണ്ട് പച്ചമുളകൊക്കെ ഉണ്ട് ഇതിലെ. അടുത്തത് നമുക്ക് ചന്തിൻ്റെ ചന്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോണത്. സന മിയാസ് വിളിക്കുന്നുണ്ട്. സന, ഇത് ഫുള്ള് ചീര, മുല്ല, ചെമ്പരത്തി. അടുത്തത് ഇതാണ് ജാതിമല്ലിയാണിത്. ഇതൊരു ഇതും ഒരു പൂവാണ്. നല്ല പെർഫ്യൂമിനും ഇതിനൊക്കെ നല്ല തലയിലൊക്കെ കെട്ടി വെക്കാൻ പറ്റും. ഇതാ അടുത്തത് പിന്നെ നമ്മുടെ റോസാപ്പൂ ചെടിയുണ്ട്. ഇത് ഇത് ഓൾറെഡി ചന്തിൻ്റെ ഉള്ളിലത്തെയാണ് കേട്ടോ. ഇതാ നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡാണത്. സന കാട്ടുപിള്ളേരെ പൂന്തണമാതിരി എടുക്ക് സന.
பாரு, என் கையில எல்லாம் இந்த தக்காளினால.
തക്കാളി നാളെയാ
தக்காளி நல்லாவே இல்லை, கசக்குது.
തക്കാളി കസക്കുതാ. അപ്പൊ ഇതാണ് നമ്മളുടെ ബാക്ക്. നമ്മുടെ എ സി പിന്നെ അതിന്റെ മേലുണ്ട്, എ സിയുടെ ഫാന്.
இது என்ன ரெண்டு ஓட்டை, மூணு ஓட்டை?
അത് ബാത്റൂം, ബാത്റൂമിന്റെ അയർ പുറത്തേക്ക്.
இது என்ன இது? தக்காளி மாதிரி இருக்கு.
അപ്പൊ നമുക്ക് ഇത് ഇതിന്റെ ഉള്ളിൽ പോന്തലാമാ ഇതുക്കുള്ളാറെ.
எங்க உள்ள
അപ്പൊ ഇത് ഇതിന്റെ ഉള്ളിലുള്ള ഐറ്റംസ് ആണ് ഫുള്ള്. ചെമ്പരത്തി, അതുപോലെ ഇത് ചേനയാണ്. ചേനയാ ചേമ്പാ?
Oh my God.
ചേമ്പ്, ചേമ്പാണ് ഇതാ അത് ഫുള്ളും. പിന്നെ മുരിങ്ങ ഉണ്ട് കേട്ടോ ഇഷ്ടക്കണക്കിന്. മുരിങ്ങ വേണമെങ്കിൽ നമുക്ക് ഇതിന്ന് പൊട്ടിച്ചിട്ട് ഉപ്പേരി വെക്കാനൊക്കെ എടുക്കാം. നമുക്ക് പിന്നെ ഒന്നൊന്ന് ചോദിച്ചാൽ മതി. അവർ ഫുഡ് അധികം, അവർക്ക് രണ്ടുപേർക്കും അസുഖമുള്ളവരും കൊണ്ട്, രണ്ടുപേർ തനിയുള്ളവരും കൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കാറില്ല. അവർ പുറത്തുനിന്ന് വാങ്ങിയിട്ടാണ് കഴിക്കാറ്. അപ്പോൾ പിന്നെ അതുണ്ടെങ്കിൽ കുടിയിരിക്കണവർക്കുള്ള കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് ഇതൊക്കെ ഫുള്ള്. ഇതാ ഇത് നമ്മുടെ നാരങ്ങ മരം. ഈ ഒരു തൊടി ഫുള്ള് നാരങ്ങ മരമായിരിക്കും. പിന്നെ കറിവേപ്പില മരത്തിന്റെ പകുതിയെ കാണാവുള്ളൂ. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പിന്നെ ഇവിടെ കറുവേപ്പില മരമുണ്ട്. ഫുള്ള് ഹൈറ്റൊക്കെ പോയിട്ടുള്ള നല്ല ഒരു ഇഷ്ടക്കണക്കിന് വാഴ ഉണ്ട് കേട്ടോ. പലതരത്തിലുള്ള ചെറുപഴം മുതൽ വലിയ പഴം വരെക്കുള്ള എല്ലാതും ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കൊയ്യാക്ക കണ്ടോളി, അത്രയും വീണ് കിടക്കുന്നുണ്ട്. ആർക്കും വേണ്ട ഇപ്പൊ കൊയ്യാക്ക. എല്ലാവരും ഈ ഞാൻ കൂടെ നിന്ന് നമുക്ക് ഷുഗർ ഉള്ള കാരണം കൊണ്ട് പച്ചയാണ് ഞാനിതിനെ വേണമെന്നുണ്ടെങ്കിൽ വായ ഒരുമാതിരി ഉണ്ടെങ്കിൽ ഇതിന് ഞാൻ പച്ച വന്നിട്ട് ഓരോന്നോരോന്ന് പറിച്ച് കഴിക്കും. പിന്നെ നമ്മുടെ ഈനാമ്പഴാണ്. ഇതൊക്കെ ഈ പച്ചയാണ് ഫുള്ള്. ഇതിൻ്റെ ഉള്ളിൽ ടോട്ടൽ ഫുള്ള് കൊയ്യാണ്. അടുത്ത പിന്നെ സപ്പോട്ട മരമുണ്ട്. ഇതിൽ ഇതുവരെക്കും കായ്ച്ചിട്ടില്ല തോന്നുന്നുണ്ട്, കായ്ച്ച മാതിരിയൊന്നും അറിയില്ല. പിന്നെയാണ് പിന്നത്തെ സാധനമാണ് എന്താണെന്നറിയോ, നമ്മുടെ നാരങ്ങ. ഇവിടെ ഒരു മുരിങ്ങ മരമുണ്ട്. പിന്നുള്ള നാരങ്ങയാണ് ഇതാ ഫുള്ള് നാരങ്ങ. ഈ ഒരു മരത്തിൽ ഫുള്ള് നാരങ്ങ ഉണ്ട്. ഞാൻ ഇതൊന്നും ഇതുവരെക്കും ഒന്നും പറിച്ചിട്ടൊന്നുമില്ല. നാരങ്ങ കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇഷ്ടക്കണക്കിന് നാരങ്ങ ഉണ്ട് കേട്ടോ ഇതുമേ. ഇതാ ചെറുത് മുതൽ ചെറിയ പ്രായക്കാർ വരെ വലിയ പ്രായക്കാർ വരെക്കും ഇതുമുണ്ട്.
ഇത് ഫുള്ള് അടക്കാപ്പഴം മരമുണ്ട്. മിയാസേ, സന ഫാൻഡ് പോട്ടിருக்கிறியா? Ice cream pant Sana ice cream pant പോട്ടിருக்குது. ഇതെന്താ സാധനം എന്ന് എനിക്കറിയില്ല. ഈ ഒരു ചെടിമ ഉണ്ടായതാണിത്. ഈ ഒരു ചെടിമ ഉണ്ടായ സാധനമാണ് ഈ ഒരു പൂവ്. ഇത് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇതാ ഫുള്ള് ചെടിയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ ഒരു നമ്മുടെ റോബസ്റ്റ് ആണോ ചെറുപഴമാണോ എന്ന് അറിയില്ല. അപ്പൊ ഇതിന്മേലൊരു പഴമൊക്കെ നിൽക്കുന്നുണ്ട്.
என்ன பண்றீங்க?
நானா இப்படிதான் சைக்கிள் ஓட்டுவேன். மியாஸ் ஓட்டுன அந்த மாதிரி ஸ்டாண்ட் பத்தியா?
என்னம்மா இப்படி ஓட்டிட்டு இருக்க?
இப்படிதான் ஓட்டணும்.
அப்படி இல்ல, முதல்ல காலு பெடல் இப்படி வச்சுட்டு.
ஓட்ட தெரிஞ்சா ஓட்டுவேன்.
ம்
மியாசே மியாசோ
நான்லாம் ரொம்ப தூரமே ஓட்டுவேன்.
இன்னும் சொய் சொயின்னு விளாண்டுட்டு இருக்க. ஓட்ட சொன்னா
ஓட்ட தெரியும். பிரேக்கு புடிச்சிட்டு ஏறணுமா?
பிரேக் எல்லாம் பிடிக்க கூடாது. காலை அந்த பெடல் இருக்குல்ல, அது இப்படி இப்படி பண்ணு. என்னம்மா பண்ற?
இல்ல இல்ல சனா, மியாஸ் எல்லாம் சொல்லி தரேன் ஒரு நேரி.
இந்த
அங்க பாரு, மியாஸ் சொல்லி தரேன்.
நீ சைக்கிள் ஓட்ட போற. சைக்கிள் என்ன நிலைமை ஆக போகுது தெரியல. ஐயோ, இன்னும் ஒரு துள்ளி நவரு கூடி நவரல.
அங்க அங்க நாய் வேற சிரிக்குது.
என்னம்மா ஓட்டுற? ஆமையாட்ட ஓட்டிட்டு இருக்க இந்த மணி. அந்த பெடல் அங்க வச்சிட்டியா?
விஜய்
இப்போ கால் அங்க வை. போ, முன்னாடி போ கொஞ்சம். உனக்கு பிடிச்சாதான் சரிப்பட்டு வர போல இருக்கு.
வராது பயம் இங்கத்துல இல்ல. மியாஸ் എനിക്കില്ലേ സൈക്കിൾ ഓട്ടം പഠിപ്പിച്ചൊരു
எப்படி ஓட்டி எப்படி ஓட்டிட்டு வர
മിയാസിന് സൈക്കിളെ ഓട്ടാറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മിയാസ് ഇങ്ങനെ തള്ളി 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 മിയാസ് സൈക്കിൾ ഓട്ടി.
இப்ப பாரு,
ഞാൻ തള്ളി തള്ളി എങ്ക എവിടെ എങ്ക പോறது? മുന്നാടി വர சொன்னா മുന്നാടി.
பின்னாடி வா, இப்ப பின்னாடி போ.
അപ്പൊ വെറുതെ ജസ്റ്റ് ഞാൻ സൈ കുട്ടികളുടെ സൈക്കിളൊന്നും ഞാൻ കുട്ടികളുടെ സൈക്കിളൊന്നും ഞാൻ എടുത്ത് ഓട്ടലില്ല. വെറുതെ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഒന്ന് ഓരോ കൂടെ ഒന്ന് വെറുതെ കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ സൈക്കിൾക്ക് നിൽക്കണമൊന്നുമില്ല. ഞാൻ എന്തായാലും നമുക്കൊരു ഇൻഷാ അല്ലാ യോഗം വിധി ഉണ്ടെങ്കിൽ നമുക്കൊരു സ്കൂട്ടി വാങ്ങാം സന. അപ്പോഴും സന ഞാൻ ഇങ്ങനെ ഉന്തി ഉന്തി കൊണ്ടുപോറ സന.
ஆ, அப்பதான் முதல்ல நீ சைக்கிள் ஓட்டணும், அதுக்கப்புறம் தான் கா பைக்கு காரு அந்த மாதிரிலாம் ஓட்ட முடியும்.
ஏண்டி என்ன கிண்டல் பண்ற?
ஆ,
ஏன் என்ன கொலாய்க்கிற?
உன்னை நான் எங்க அம்மா கலாய்ச்சேன், நீ தாம்மா ஓட்ட மாட்டிருக்க.
സോയി സന സൈക്കിൾ ജീവനോടെ വേணுமா?
வேணும் வேணும்.
வேணுமா வேணுமா வேணாமா?
நீ ஏதாச்சும் மேடை இருக்க போய் நிறுத்த அப்படியே.
சனா உன் சைக்கிள் வித்தியாசமா இருக்கு சனா.
ம்
காலு வைக்கிறதுக்கு முன்னாடி அது பாட்டுக்கு போகுதுடி.
அது மேடைக்கு அந்த மேடை இந்த கல்லு கிட்ட எல்லாம் கொண்டு போனா அது பாட்டுக்கு ரிவேர்ஸே போகும்.
மியாசுல சைக்கிள் ஓட்டி பார்க்கட்டா?
அவ்வளவுதான் மியாசு,
எந்தெல்லாம் அடிச்சா அவ்வளவுதான், எந்தெல்லாம் ஓட்டினா அவ்வளவுதான், பீஸ் பீஸா கலந்துரும்.
அவ்வளவுதான் அவன் உன்னை
അപ്പൊ നമ്മുടെ ജസ്റ്റ് ഒരു വൈകുന്നേരം ഞങ്ങള് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പരിപാടി. നടക്കല്, സ്കൂള് സ്കൂളിട്ട് വന്നാൽ മദ്രസയ്ക്ക് പോണ വരക്കും. നാളെ എന്തായാലും നമുക്ക് സ്കൂൾ ലീവാണ്.
ரிவர்ஸ் போ.
നാളെ ഭയങ്കര അക്കപ്പോരാണ്. ഞാൻ എന്തായാലും സൈക്കിൾ ഓട്ടാനും ഒന്ന് പഠിക്കണം. കാരണം എനിക്ക് വാക്കിങ് പോവാനും സൈക്കിളിങ്ങും അധികം ചെയ്യാൻ പറഞ്ഞ കാരണം കൊണ്ട് സൈക്ലിങ് ഓട്ടാൻ ഇറങ്ങണമെന്ന് ഞാൻ എപ്പോഴോ അഞ്ചു മണിക്ക് സൈക്കിൾ കൊണ്ട് പോയിട്ടുണ്ടാവും. സന ഉൻ സൈക്കിൾ ഓട്ടാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ ഈ സൈക്കിൾ കൊണ്ട് ഞാൻ വാക്കിങ്ങിന് പോയിട്ടുണ്ടാവും, സൈക്കിൾ ഓട്ടിയിട്ടുണ്ടാവും.
One Cochin Cochin. ஆ ம் போ போவ.
ഉண்மையாலுமே. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.